ഹായ് ഫ്രണ്ട്സ്, സൂര്യ ഗപ്പി ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗപ്പികളുടെ ക്വാളിറ്റി നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ബ്രീഡിംഗ് രീതികളെ പറ്റിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നല്ല ഭക്ഷണം കൊടുത്താൽ മാത്രം നല്ല ഹെൽത്തുള്ള ഗപ്പികൾ ഉണ്ടാകണമെന്നില്ല. പകരം നമ്മൾ ബ്രീഡിങ്ങിന് സെലക്ട് ചെയ്യുന്ന ഗപ്പികളെ പോലെ ആയിരിക്കും അവയുടെ കുഞ്ഞുങ്ങളും. നല്ല ക്വാളിറ്റിയുള്ള ഗപ്പികളെ വേണം സെലക്ട് ചെയ്യാൻ. നല്ല കളറുള്ള എനർജറ്റിക്കായ ഒരു മെയിലിനെയും ഫീമെയിലിനെയും വേണം സെലക്ട് ചെയ്യാൻ. ആദ്യം നമുക്ക് മെയിൽ ഗപ്പിയെ എങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കാം. നല്ല കളറുള്ള നല്ല എനർജറ്റിക്കായ ഒരു ഗപ്പിയെ വേണം മെയിലിനെ സെലക്ട് ചെയ്യാൻ. ഡോർസലൊക്കെ നല്ല ഡോർസലുള്ള, നല്ല വാലിനൊക്കെ നല്ല കളറുള്ള നല്ലൊരു മെയിലിനെ വേണം സെലക്ട് ചെയ്യാൻ. നല്ല നല്ല എനർജറ്റിക്കായ ഒരു മെയിലിനെ. പിന്നെ അതേപോലെ തന്നെ ഒരു സോളിഡ് കളറാണെങ്കിൽ അതേ സോളിഡ് കളർ മാത്രമുള്ള വേറെ കുത്തോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാലിനൊക്കെ നോക്കിയിട്ട് നല്ലൊരു മെയിലിനെ സെലക്ട് ചെയ്യുക. എനർജറ്റിക് ആ നല്ല ഹെൽത്തുള്ള ഗപ്പി ആണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് അത് വാല് തുടങ്ങുന്ന സ്ഥലം, അതായത് ടെയിൽ തുടങ്ങുന്ന ആ ഏരിയ അതിൽ നല്ല വീതി വേണം. അതായത് വയറ് കഴിഞ്ഞ് ടെയിൽ തുടങ്ങുന്ന ആ ഒരു നടുവൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഞാൻ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം നല്ല വീതി ഉണ്ടായിരിക്കണം. അത് അതേപോലെ ആ ഭാഗം മുകളിൽ നിന്ന് നോക്കുമ്പോഴും നല്ല തിക്കായിട്ടുണ്ടായിരിക്കണം. അത് തിന്നായിട്ടുള്ള ഗപ്പികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. അത് അത്ര ഹെൽത്തി മീനായിരിക്കില്ല. അതുകൊണ്ട് ആ ഭാഗം നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം സെലക്ട് ചെയ്യാൻ. ആ ഭാഗം തിന്ന വീതി കുറഞ്ഞതാണെങ്കിൽ വാലൊക്കെ ഇങ്ങനെ വളഞ്ഞ് തൂങ്ങിയ പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ ആ ഭാഗം നല്ലോണം ശ്രദ്ധിച്ച് വേണം മെയിൽ ഗപ്പിയെ സെലക്ട് ചെയ്യാൻ. അടുത്തത് നമുക്ക് ഫീമെയിൽ ഗപ്പിയെ സെലക്ട് ചെയ്യാം. ഫീമെയിൽ ഗപ്പി എന്നുണ്ടെങ്കിൽ അധികം ബെൻഡായ ടൈപ്പൊക്കെ ഉണ്ടാവും, നട്ടെല്ലൊക്കെ വളഞ്ഞ ടൈപ്പ്, അതൊന്നും സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ അതേപോലെ നല്ല എനർജറ്റിക്കായി ഉള്ള ഫീമെയിലിനെ വേണം സെലക്ട് ചെയ്യാൻ. ഫസ്റ്റ് ഇതുവരെ ബ്രീഡാവാത്ത ഗപ്പിയെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഡോർസലുള്ള ഗപ്പിയാണെങ്കിൽ നല്ല ഡോർസൽ നോക്കി സെലക്ട് ചെയ്യുക. ഇപ്പം മെയിലിന് ഷാർക്ക് ഡോർസലാണെങ്കിൽ ഫീമെയിലിന് അതേപോലെ ഷാർക്ക് ഡോർസൽ സെലക്ട് ചെയ്യുക. പിന്നെ മെയിലിൻ്റെ അതേ അതേ ഒറിജിനൽ പെയർ തന്നെ സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ വാങ്ങുന്നത് ജൂനിയർ സ്റ്റേജിലുള്ള ഗപ്പിയാണെങ്കിൽ നമ്മളതിൻ്റെ പേരൻറ്റ് ഫിഷിനെ കാണിച്ചു തരാൻ പറഞ്ഞ് അത് എങ്ങനെ ക്വാളിറ്റി ഉള്ളതാണോ നല്ല കളറുള്ളതാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ജൂനിയർ സ്റ്റേജ് ആണെങ്കിൽ വാങ്ങാൻ. കാരണം ജൂനിയർ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് നോക്കിയാലൊന്നും വ്യക്തമായിട്ട് അതിൻ്റെ കളറോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവില്ല. എന്തായാലും നാല് മാസമെങ്കിലും ആയാലേ അത് ഫുൾ സൈസ് ആവുള്ളൂ. അപ്പോൾ എല്ലാ കളറുകളും കാര്യങ്ങളും കാണണമെങ്കിൽ നാല് മാസമെങ്കിലും എടുക്കും. നമ്മൾ ജൂനിയർ സ്റ്റേജാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പേരൻറ്റിൻ്റെ ഫിഷ് മെയിലും ഫീമെയിലും കാണിച്ചു തന്ന് അത് ആ അതിൽ തന്നെ ആയിരിക്കുമല്ലോ അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ടാകുക. അപ്പോൾ ആ പേരൻറ്റ് ഫിഷിനെ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്ത് സെലക്ട് ചെയ്യുന്നത് അതിനെ ഈ പെയറിനെ ഇടാൻ പറ്റിയ ഒരു ടാങ്കാണ്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്ക്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കോ ആയിട്ടും സെലക്ട് ചെയ്താൽ മതി. ഇനി അഥവാ കമ്മ്യൂണിറ്റി ടാങ്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയാലും മതി. അതായത് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഉള്ള ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. പല സ്ഥലത്തെ വെള്ളവും പല രീതിയിലുള്ള വെള്ളമായിരിക്കും. പല നല്ല വ്യത്യാസം പല സ്ഥലങ്ങളിലും ഉണ്ടാവും. വെള്ളത്തിൽ ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും, പി എച്ചിൽ വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ ഗാഢതയിൽ വ്യത്യാസം ഉണ്ടാവും, പല എല്ലാ പല തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ട് വെള്ളം ശരിക്കും നല്ല രീതിയിൽ മാറ്റണമെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് എല്ലാവരും വെള്ളം മാറ്റാൻ പറയുന്നത്. നമ്മൾ അതിന് പകരം ഓരോ മഗ് വെച്ച് വെള്ളം ഒഴിവാക്കുക ഓരോ ദിവസവും. എന്നിട്ട് അടിയിലെ വേസ്റ്റ് നമ്മൾ മെല്ലെ എടുത്ത് സഫൻ ചെയ്ത് ചെയ്തിട്ട് നമ്മൾ ഓരോ മഗ് വെച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ ദിവസവും അങ്ങനെ ചെയ്യുമ്പോൾ മീനുകൾക്കും വല്ലാതെ പ്രശ്നമുണ്ടാകില്ല. അതാണ് ഏറ്റവും നല്ല രീതി. ഓരോ മഗ് വെച്ച വെള്ളം നമ്മൾ വെള്ളം എന്ന് പറഞ്ഞാൽ അടിയിലെ നമ്മൾ ആ വേസ്റ്റ് അടങ്ങിയ വെള്ളം ഒഴിവാക്കുക, അതിന് പകരം വേറെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയും ഒഴിവാക്കി അത്രയും വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ നല്ല വെള്ളമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലട്ടം വെള്ളം മാറ്റിയാൽ മതി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ പി എച്ച് ആണ്. വെള്ളത്തിൻ്റെ പി എച്ച് ഏഴിൻ്റെയും എട്ടിൻ്റെയും ഉള്ളിലായിരിക്കണം. അത് നോക്കാനുള്ള പേപ്പറുകളും അല്ലെങ്കിൽ എന്തെങ്കിലും ലിക്വിഡ് ടൈപ്പ് ഉള്ളതോ കടയിൽ നിന്ന് കിട്ടും. അത് വാങ്ങി നമ്മൾ വെള്ളം ചെക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ അതേപോലെ നോക്ക് പറ്റുന്നുണ്ടെങ്കിൽ ടി ഡി എസും വേണമെങ്കിൽ നോക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ ടി ഡി എസും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നാൽ നല്ലതായിരിക്കും. അതേപോലെ വെള്ളത്തിൻ്റെ ടാങ്കിൽ ഉപ്പിടുന്നത് ഗപ്പികൾക്ക് നല്ലതാണ്. ഉപ്പ് എന്ന് പറഞ്ഞ ഉപ്പ് അയഡിൻ ചേർക്കാത്ത കല്ലുപ്പാണ് ഇടുന്നത് നല്ലത്.
പിന്നെ അതേപോലെ തന്നെ മെത്തലീൻ ബ്ലൂ ഉണ്ടെങ്കിൽ അതും കുറച്ചൊഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് വെള്ളം കഴിഞ്ഞാൽ പിന്നെ പ്രധാന കാര്യം ഭക്ഷണമാണ്. ഗപ്പികൾക്ക് നല്ല ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. നമ്മൾ ലൈഫ് ഫുഡ് വേണമെങ്കിൽ കൊടുക്കാം, ഡ്രൈ ഫുഡ് കൊടുക്കാം. ലൈഫ് ഫുഡായി ആർട്ടീമിയ കൊടുക്കാം, കൊതുകിൻ്റെ കൂത്താടി കൊടുക്കാം, മൊയിന കൊടുക്കാം. ഈ കൊതുകിൻ്റെ കൂത്താടി മൊയിനയും കൊടുക്കുമ്പോൾ അത് അതിൻ്റെ വെള്ളം കേടാവാത്ത രീതിയിൽ വേണം നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഡ്രൈ ഫുഡായി നമ്മൾ ഇമ്പോർട്ട് ചെയ്ത ഫുഡുകളായ പണ്ടോറ, നോർത്ത് ഫിന്ന്, മാജിക് ഫുഡ്, പിന്നെ അതേപോലെ ഇമ്പോർട്ട് ചെയ്ത നല്ല ഫുഡുകൾ ഉണ്ടാകും. അപ്പം അതൊക്കെ വാങ്ങി, കോസ്റ്റ്ലി ആണെങ്കിലും അതൊക്കെ വാങ്ങി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ലൈഫ് ഫുഡും ഡ്രൈ ഫുഡും മാറി മാറി കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ സ്ഥിരമായി ലൈഫ് ഫുഡ് കൊടുക്കുന്നത് മീനുകൾക്ക് പ്രശ്നമായിരിക്കും. അതിന് പകരം ഒരു ദിവസം ലൈഫ് ഫുഡാണെങ്കിൽ പിറ്റേ ദിവസം ഡ്രൈ ഫുഡ്, അങ്ങനെ അങ്ങനെ മാറി മാറി കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുന്നതും നല്ലതാണ്. കുക്കുമറും പിന്നെ ഗ്രീൻ പീസും ഒക്കെ ഗ്രീൻ പീസ് വേവിച്ച് കൊടുക്കുക. കുക്കുമ്പറും അതേപോലെ വേവിച്ചോ അല്ലാതെയോ കൊടുക്കാം. അത് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് കൊടുക്കുകയാണെങ്കിൽ ആ ആഴ്ച നമ്മൾ വെള്ളം മാറ്റാൻ ഉദ്ദേശിക്കുന്ന ദിവസം നമ്മൾ കുക്കുമ്പറോ കൊടു ഗ്രീൻ പീസോ കൊടുക്കുന്നതായിരിക്കും നന്നാവുക. അത് പറഞ്ഞാൽ അത് പെട്ടെന്ന് വെള്ളം കേടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ വെള്ളം മാറ്റുന്ന ദിവസം തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ബ്രീഡിങ് രീതികളെക്കുറിച്ച് നോക്കാം. എന്നാലും അതിനു മുന്നേ നമുക്ക് വേറെ കാര്യം പറയാനുണ്ട്. നമ്മൾ F one, F two, F three ഇതെന്താണെന്ന് പലർക്കും അറിയില്ല. കൂടുതൽ ആൾക്കാർക്കും അറിയാവുന്നതാണ്. പക്ഷെ ചിലവർ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ തിരുത്തിയിട്ട് നമുക്ക് ബ്രീഡിങ് രീതിയിലേക്ക് കടക്കാം. എഫ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെയിൽ ഫീമെയിലിൻ്റെ ഫസ്റ്റ് ജനറേഷൻ, അതായത് അതിൻ്റെ ആദ്യത്തെ കുഞ്ഞുങ്ങൾ. എഫ് ടു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങളിൽ നിന്ന് ജനിച്ച അടുത്ത ജനറേഷൻ എഫ് ടു എന്ന് പറയുമ്പോൾ. എഫ് ത്രീ എന്ന് പറയുമ്പോൾ എഫ് ടുവിലെ കുഞ്ഞു എഫ് ടുവിലെ മീനുകളെ മാച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടി കുഞ്ഞുങ്ങളെയാണ് എഫ് ത്രീ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണെങ്കിലും ഞാനൊന്നും കൂടെ അതൊന്ന് എന്താ പറഞ്ഞു എന്നുള്ളൂ. ഇനി നമുക്ക് ബ്രീഡിങ് രീതിയിലേക്ക് കടക്കാം. ആദ്യമായി പറയുന്നത് In Breeding ആണ്. ഒട്ടുമിക്ക ബ്രീഡർമാരും ചെയ്തു വരുന്ന ഇതാണ് ഈ രീതി. ഇതിൽ നമ്മൾ പെയറായി സെലക്ട് ചെയ്യുന്നത് ഒന്നെങ്കിൽ ബ്രദറും സിസ്റ്ററുമായിരിക്കും, അല്ലെങ്കിൽ അച്ഛനും മകളുമായിരിക്കും, അല്ലെങ്കിൽ അമ്മയും മകനുമായിരിക്കും. ഈ രീതിയാണ് നമ്മൾ ഒട്ടുമിക്ക ബ്രീഡർമാരും ചെയ്തു വരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമായതിനാൽ എല്ലാവരും ഈ രീതി തന്നെയാണ് തുടർന്ന് വരുന്നത്. ഞാനും ഒട്ടും ഞാനും എൻ്റെ ഗപ്പികളും അധികം ഈ രീതിയിൽ തന്നെയാണ് ഇറങ്ങുന്നത്. ഈ രീതി തുടർച്ചയായി ചെയ്യുന്നത് ഗപ്പികളുടെ ക്വാളിറ്റിയെ ബാധിക്കാൻ കാരണമാവുന്നുണ്ട്. പിന്നെ അതേപോലെ ജനറ്റിക്കലായുള്ള പല അസുഖങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ഈ നട്ടെല്ല് വളയുന്ന രോഗം വരുന്നത് ഇതേപോലുള്ള ഇൻ ഇൻബ്രീഡിങ്ങിൽ ചെയ്യുന്നത് കൊണ്ടാണ്. ബൾക്ക് ബ്രീഡർമാർക്ക് inbreeding തന്നെയേ നടക്കുകയുള്ളൂ. അധികം ആൾക്കാരും അത് തന്നെയാണ് ചെയ്തു വരുന്നത്. പിന്നെ ഇതിൽ സിബ്ലിംഗ് എന്ന് പറയും. സിബ്ലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രദറും സിസ്റ്ററും തമ്മിൽ മാച്ച് ചെയ്യുന്നതാണ് സിബ്ലിംഗ് എന്ന് പറയുന്നത്. പിന്നെ back crossing എന്ന് പറയുന്നതാണ് ഫാദറും ഡോക്ടറും തമ്മിൽ, അതേപോലെ മദറും സണ്ണും തമ്മിലുള്ള മാച്ചിങ്ങിനാണ് back crossing എന്ന് പറയുന്നത്. ബാക്ക് ക്രോസിങ്ങിലൂടെ നമുക്ക് നല്ല ക്വാളിറ്റി ആക്കിയെടുക്കാൻ ഒരു വിധം സാധിക്കുന്നുണ്ട്. Inbreeding രീതിയായ back crossing മീനിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനുള്ള കാരണമാകുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ വാങ്ങിയ ടെക്സിഡോ കുയി ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ക്യാപ്പ് ഉള്ളതും സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാപ്പ് ഇല്ലാത്തതുമായിരുന്നു ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ അതിൻ്റെ മെയില് ചത്തുപോയി. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ കുഞ്ഞിനെ പിടിച്ച് മാച്ച് ചെയ്യിച്ചപ്പോൾ അതിൽ പിന്നെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് എയ്റ്റി ട്വൻറ്റി പെർസെൻറ്റേജ് എനിക്ക് എയ്റ്റി പെർസെൻറ്റേജ് ക്യാപ്പുള്ളതും ട്വൻറ്റി പെർസെൻറ്റേജ് ക്യാപ്പില്ലാത്തതുമുള്ള നല്ലൊരു വ്യത്യാസം എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഈ back crossing നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ബാക്ക് ക്രോസിങ്ങിനെ പറ്റി കൂടുതലായിട്ട് ഞാനിങ്ങനെ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഒരു പേരിനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള വിശദമായൊരു വീഡിയോ ഞാൻ ഭാവിയിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മറ്റു രീതികളിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ക്വാളിറ്റിയിലേക്ക് മാറ്റാൻ പറ്റുന്നത് back crossing എന്ന രീതിയിലാണ്. ഇനി അടുത്ത പോകുന്നത് ലൈൻ ബ്രീഡിങ്ങിനെ പറ്റിയാണ്. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല രീതിയാണ് Line Breeding. നമ്മൾ ഒരു ഒരു ബ്രീഡറെ നിന്ന് വാങ്ങുകയാണെങ്കിൽ അയാളത് ലൈൻ ബ്രീഡിങ്ങിലൂടെ ഉണ്ടാക്കിയ ഗപ്പിയാണെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഗപ്പിയായിരിക്കും. Line Breeding ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കുറേ ടാങ്കുകൾ ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ സമയം കുറേ എടുക്കും. ഇങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. ഒരു പത്ത് ടാങ്കെങ്കിലും മിനിമം വേണ്ടി വരും Line Breeding ചെയ്യാൻ. പിന്നെ അതേപോലെ ചുരുങ്ങിയത് എട്ട് മാസമെങ്കിലും വേണം Line Breeding ആയി ആ പുതിയ ലൈൻ ബ്രീഡ് ചെയ്ത് വരാൻ. നമുക്ക് ലൈൻ ബ്രീഡ് എങ്ങനെ ചെയ്യാൻ നോക്കാം. രണ്ട് ലൈനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒരു ട്രയോസിനെ സെലക്ട് ചെയ്യുക, നല്ലൊരു മെയിലിനെ രണ്ട് ഫീമെയിലിനെയും സെലക്ട് ചെയ്യുക. ആ മെയിലിനെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഫീമെയിലിനെ നിന്ന് എഫ് വൺ ഉണ്ടാകും. അതേപോലെ സെക്കൻഡ് ഫീമെയിലിനകത്തുനിന്നും എഫ് വൺ ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫീമെയിലിൻ്റെ എഫ് വണ്ണിൻ്റെ അകത്തുനിന്ന് രണ്ട് നല്ല മെയിലിനും ഫീമെയിലിനും സെലക്ട് ചെയ്ത് അവിടെ നമ്മൾ ഇൻബ്രീഡ് ചെയ്യിക്കുക. ഇൻബ്രീഡ് ചെയ്തിട്ട് അതിൽ നിന്നുള്ള കുട്ടികൾ ഉണ്ടാകുമ്പോൾ എഫ് ടു ഉണ്ടാകും. അതിൽ നിന്നും രണ്ട് നല്ല മെയിലിനെയും ഫീമെയിലിനെയും സെലക്ട് ചെയ്ത് നമ്മൾ വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാക്കും. അതൊരു ഭാഗത്ത് നിൽക്കും. അതേപോലെ തന്നെ ലൈൻ ടൂവിലും നമ്മൾ ഫീമെയിൽ ടൂവിനെ വെച്ചിട്ട് നമ്മൾ എഫ് വൺ ഉണ്ടാകും. എഫ് വണ്ണിൻ്റെ അകത്തുനിന്ന് നല്ല രണ്ടെണ്ണത്തിനെ സെലക്ട് ചെയ്ത് നമ്മൾ വീണ്ടും എഫ് ടു ഉണ്ടാകും. എഫ് ടുവിൻ്റെ അകത്തുനിന്ന് വീണ്ടും നല്ല മെയിലിനും ഫീമെയിലിനും സെലക്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും എഫ് ത്രീ ഉണ്ടാകും. പിന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ലൈൻ വണ്ണിലെ ഫീമെയിലിനെയും ലൈൻ ടൂവിലെ മെയിലിനെയും മാച്ച് ചെയ്യിക്കുക. അതേപോലെ ലൈൻ ടൂവിലെ ഫീമെയിലിനെയും ലൈൻ വണ്ണിലെ മെയിലിനെയും മാച്ച് ചെയ്യിക്കുക. അത് നല്ല അതിൽ ആ ഒരു ഇതിൽ നിന്നുള്ള എഫ് ത്രീയിലെ രണ്ട് ലൈനിലെയും എഫ് ത്രീയിലെ ഏറ്റവും നല്ല മെയിലിനെയും ഫീമെയിലിനെയും സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെയാണ് അതിൽ നിന്നിറങ്ങുന്ന കുഞ്ഞുങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളായിരിക്കും. ആ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജിലും ഇതേപോലെ ലൈൻ ബ്രീഡ് ചെയ്തിട്ട് അതിൽ നിന്നൊരു ട്രയോ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും വീണ്ടും ചെയ്തു വന്നാൽ നമുക്ക് ഒരു കാലത്തും ക്വാളിറ്റി നഷ്ടപ്പെടാതെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ പോകാൻ പറ്റും. പിന്നെ അതേപോലെ ലൈൻ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ നമ്മളിപ്പോൾ ഫീമെയിൽ ഫസ്റ്റിൻ്റെ എൻ്റെ എഫ് വൺ ഉണ്ടാകും. ആ എഫ് വണ്ണിലെ മെയിലും ഫീമെയിലിനും മെച്ചഡ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ സെപ്പറേറ്റ് ആക്കണം. അതേപോലെ എല്ലാം അതേപോലെ സെപ്പറേറ്റ് ആക്കണം. അതാണ് കൂടുതൽ ടാങ്ക് ആവശ്യം വരുന്നത്. നമ്മളൊരിക്കലും ഫീമെയിലും മെയിലും ഒന്നിച്ചിട്ടാൽ അതിൻ്റെ അകത്തു നിന്ന് തന്നെ അത് മാച്ചായി പോകും. അത് പാടില്ല. നമ്മൾ എന്നിട്ട് അതിൻ്റെ അകത്തു നിന്നായിരിക്കണം നല്ല മെയിലിനെയും നല്ല ഫീമെയിലിനെയും സെലക്ട് ചെയ്തിട്ട് വീണ്ടും അടുത്തതിലേക്ക് വരിക. അങ്ങനെ അങ്ങനെ രണ്ട് സ്റ്റേജ് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജിലാണ് നമ്മൾ ഇത് ക്രോസ് ചെയ്യിക്കുന്നത്. ഞാനിതുവരെ Line Breeding പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പരീക്ഷിച്ച് നോക്കാതെയാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. പലയിടത്തുനിന്നും കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ എന്താണ് ഇങ്ങനെ ചെയ്ത് നോക്കാതെ വീഡിയോ ഇടുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് Line Breeding ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ നിങ്ങൾക്കും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. അതിൻ്റെ ഞാൻ ചെയ്യുന്നതിൻ്റെ ഓരോ ഘട്ടവും ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് പുതിയൊരു വീഡിയോ കുറച്ച് കാലത്തിന് ശേഷം ഉണ്ടാകും. അതായത് ഇതിപ്പോൾ എട്ട് മാസമെങ്കിലും വേണം ഇത് ആയി വരാൻ. എന്നാലോ നമുക്ക് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ എങ്ങനെ ഉണ്ടാകുമെന്ന് മനസ്സിലാവുള്ളൂ. ആ ഒരു കാലം അത്രയും ബാക്കിയുള്ളവർക്ക് നഷ്ടപ്പെടുത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിടുന്നത്.
ഞാനിപ്പോൾ ചെയ്ത ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അതായത് ഇതിലെ പല കാര്യങ്ങളും, പ്രത്യേകിച്ച് Line Breeding ഞാൻ ചെയ്തു നോക്കാത്ത കാര്യമാണ്. അതേപോലെ തന്നെ back crossing back crossing ഞാൻ അനുഭവം എനിക്കൊരു ചെയ്ത അനുഭവമുണ്ട്. ഒരു ചാൻസ് ഒരു ഇതിലോ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ വേറെ വേറെ ഒരു പ്രാവശ്യം കൊണ്ട് നമുക്കത് കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മളത് കൂടുതൽ കൂടുതൽ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കറക്റ്റ് വന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ. പലരും ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ്. എന്നിരുന്നാലും നമ്മളൊരു വീഡിയോ ഇറക്കുമ്പോൾ അതിന് എത്രത്തോളം നമുക്കൊരു വിശ്വാസമുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ കടമയാണല്ലോ. ഞാൻ ഈ രണ്ട് കാര്യങ്ങളും ഞാനത് ചെയ്ത് നോക്കുന്നുണ്ട്. ആ ചെയ്ത് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഓരോ സ്റ്റേജിലുള്ള വീഡിയോ ഞാൻ ഇറക്കുന്നുണ്ട്. നിങ്ങൾ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. മുഴുവനായും തെറ്റാണെങ്കിൽ ഞാൻ ഈ വീഡിയോ തന്നെ പിൻവലിക്കാൻ തയ്യാറാണ്. ഈ വീഡിയോയിൽ പല കുറവുകളും ഉണ്ടാകാം. പ്രത്യേകിച്ച് എൻ്റെ ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതേപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകാം. അത്ര ക്വാളിറ്റി വീഡിയോ ഒന്നുമല്ല. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ പല ആളുകളിൽ നിന്നും കിട്ടിയ അറിവുകൾ ഞാനത് പെട്ടെന്ന് തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഇറക്കിയത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ അറിവ് നിങ്ങൾ പലർക്കും ഷെയർ ചെയ്യുക എന്നത് നല്ലതായിരിക്കും. കാരണം പുതിയ പുതിയ ബ്രീഡർമാർക്ക് ഈ Line Breeding ഒക്കെ നല്ല ഒരു രീതിയാണ്. അത് അത് കൊണ്ടുവന്നാൽ നമുക്ക് ക്വാളിറ്റി നമുക്ക് ഏത് കാലത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഇനി ഞാൻ ബാക്ക് ക്രോസിങ്ങിൻ്റെയും ലൈൻ ബ്രീഡിങ്ങിൻ്റെയും ആധികാരികമായ തെളിവുകളോടുകൂടിയ വീഡിയോ ഞാൻ വേറെ ഇറക്കാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്നതാണ്. അതിനുള്ള നിങ്ങളെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരോടും എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.